ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, പുതിയ സ്റ്റാൻഡിൽ പോയി ബുക്ക് കച്ചവടം ചെയ്ത വീഡിയോ. അന്ന് ഞാൻ പറയാൻ വിട്ടുപോയ ഒരു അനുഭവമാണ്. ഒരു ദിവസം ഞാൻ പുതിയ സ്റ്റാൻഡിൽ ബുക്ക് വിൽക്കാൻ പോയപ്പോൾ എനിക്ക് വിൽക്കാൻ കിട്ടിയ ബുക്കിൻ്റെ പേര് ആരോ തടി എങ്ങനെ കൂട്ടാം, തടി എങ്ങനെ കുറയ്ക്കാം, ഏതൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് തടി കൂടുക, ഇനി ഏതൊക്കെ ഭക്ഷണം കഴിക്കാതിരുന്നാലാണ് തടി കുറയുക എന്നതായിരുന്നു ആ ബുക്കിൻ്റെ ഉള്ളിൻ്റെ വിവരങ്ങൾ. അപ്പോൾ ഞാൻ ബസ്സിൽ കയറി, മാന്യന്മാരായ യാത്രക്കാരെ, ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന സുഹൃത്തുക്കളെ, ഈ ബസ്സിൽ ഉള്ളവരിൽ തടി കൂടിയവരുണ്ട്, തടി കുറഞ്ഞവരുണ്ട്, ഒത്ത ശരീരമുള്ളവരുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും തടി കൂടുതലുള്ളവർക്ക് കുറയ്ക്കാനും തടി കുറവുള്ളവർക്ക് തടി കൂട്ടാനും എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം എന്ന് പ്രതിപാദിക്കുന്ന ഒരു ബുക്കാണിത് എന്ന് പറഞ്ഞ് മടി ഇട്ടുകൊടുത്ത് അതിലൊരു ബിരുദൻ എന്നോടൊറ്റ ചോദ്യം, അല്ല മോനെ, നീ മെലിഞ്ഞിട്ടല്ലേ, ആദ്യം നീ ഈ ബുക്ക് വായിച്ചിട്ട് നിൻ്റെ തടി ഒന്ന് കൂട്ടാൻ നോക്കുമെന്ന് പറഞ്ഞ്. ഞാൻ പെട്ടെന്ന് ചമ്മി, എല്ലാവരും ചിരിക്കാനും തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ സാറേ, നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റ് പോയിൻ്റാണ്, പക്ഷേ എൻ്റെ തടി ഇത്രയേ ഉണ്ടാവുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, കൂടുകയുമില്ല കുറയുകയുമില്ല എന്ന്. അത് തട്ടി വിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ കച്ചവടം അവിടെ പൊളിയും. അയാളോട് പറഞ്ഞു, നിങ്ങളുടെ പൊത്ത ശരീരമാണ്, ഒന്നും കൂടി തടി വെച്ചാലുണ്ടല്ലോ നല്ല ഉഷാറാവും എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്കൊരു ബുക്ക് കൊടുത്ത് അയാളും ബുക്ക് വാങ്ങി, മറ്റുള്ളവരും ബുക്ക് വാങ്ങി. അങ്ങനെ ആ ബസ്സിൽ നിന്ന് മെല്ലെ ഞാൻ ഇറങ്ങി ഒരു 5-10 ബുക്ക് ആ ബസ്സിൽ തന്നെ വിറ്റ്. അതാണ് ആ ബുക്ക് കച്ചവടത്തിൻ്റെ ഇത്. ഇയാൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. കാരണം അന്നേരം ഞാൻ ആ ചമ്മിരുന്നെങ്കിൽ എനിക്ക് കച്ചവടം നടക്കൂല. അതാ അയാളുടെ ആ വർത്താനം കേട്ട് ഇറങ്ങി പോരുകയാണെങ്കിൽ ആ ബുക്കൊന്നും വിൽക്കാൻ കഴിയില്ല, അന്ന് കച്ചവടമേ മുടങ്ങിപ്പോവും. അപ്പോൾ ഇതാണ് ആ വീഡിയോ, ആ അനുഭവം കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നന്ദി. ഇനിയും നിങ്ങൾ ചെയ്യാത്തവർ പിന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക, ലൈക്ക് അടിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ഇനിയും നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും വരും. പാട്ടൊക്കെ വരാറുണ്ട്, പിന്നെ പല വ്യൂകൾ വരാറുണ്ട്. ഞാൻ പോകുമ്പോൾ പല കാഴ്ചകൾ അതൊക്കെയാണ് വീഡിയോ ചെയ്യാറുള്ളത്. നല്ല കണ്ടൻറ്റൊന്നും അല്ലെങ്കിലും എനിക്കൊരാഗ്രഹമാണ് യൂട്യൂബിൽ വന്ന് ഇങ്ങനെ, അങ്ങനെയാണ് ഇങ്ങനെ തുടങ്ങിയത്. ഇപ്പോൾ കുറേ സബ്സ്ക്രൈബൊക്കെ ആയി. ഒക്കെ നിങ്ങളുടെ നല്ല മനസ്സാണ് അതിന് കാരണം. ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ച് നിർത്തട്ടെ. ബായ്.